അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ടാലൻ്റ് ലീഗിൻ്റെ പത്താമത്തെ ചോദ്യമാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. ഇന്നത്തെ ചോദ്യം കേൾക്കുന്നതിന് മുമ്പ് വളരെ സുപ്രധാനമായ ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, കഴിഞ്ഞ ചോദ്യങ്ങൾക്കൊക്കെ നിങ്ങൾ റഫറൻസ് ഇല്ലാതെ ഉത്തരം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ റഫറൻസ് കേൾക്കാതെ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കരുത് എന്നാണ് പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി നിങ്ങളങ്ങനെ കണ്ടെത്താൻ ശ്രമിച്ചാലും ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളതൊന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി റഫറൻസ് ഒന്ന് കേട്ടു നോക്കണം എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ചോദ്യം ഇതാണ്: പ്രവർത്തനങ്ങൾക്ക് പരിപൂർണ പ്രതിഫലം നൽകപ്പെടുന്ന ദിവസത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ഖുർആനിക വചനം ഏതാണ് എന്നതാണ്. ഓപ്ഷൻ എ മൂന്ന് നൂറ്റി എൺപത്തി അഞ്ച്, ഓപ്ഷൻ ബി മുപ്പത്തി ഒന്ന് മുപ്പത്തി മൂന്ന്, ഓപ്ഷൻ സി രണ്ട് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന്, ഓപ്ഷൻ ഡി നാൽപ്പത്തിയേഴ് മുപ്പത്തിയാറ്. ഈ നാല് ഓപ്ഷനുകളിൽ നിന്ന് ഏതാണോ നമ്മുടെ റഫറൻസ് അടിസ്ഥാനത്തിൽ ശരിയായിട്ടുള്ളത് ആ ഉത്തരമാണ് നിങ്ങൾ പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി ടാലൻ്റ് ലീഗിലേക്ക് അയക്കേണ്ടത്. പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷനിൽ പ്രോഗ്രാം എന്ന ഭാഗത്ത് ടാലൻ്റ് ലീഗ് എന്ന് സെലക്ട് ചെയ്ത് ഈ ഓപ്ഷൻസിൻ്റെ ലെറ്റർ മാത്രമാണ് നമ്മൾ ഉത്തരമായി ടൈപ്പ് ചെയ്യേണ്ടത്. കേരള യൂത്ത് കോൺഫറൻസിൽ വെച്ച് ബഹുമാന്യനായ ഹാരിസ് ബിൻ സലീം അവതരിപ്പിച്ച ഒരു പ്രഭാഷണത്തിൽ നിന്നാണ് ഇന്നത്തെ ചോദ്യമുള്ളത്. യൗവനം ആനന്ദത്തിൻ്റെ വഴികൾ എന്നതാണ് ആ പ്രഭാഷണത്തിൻ്റെ ടൈറ്റിൽ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകിൽ യൂട്യൂബിൽ Kerala youth conference Haris bin Saleem എന്ന് സെർച്ച് ചെയ്താൽ ഇതിൻ്റെ വീഡിയോ കിട്ടും. അത്ര പ്രയാസപ്പെട്ട് പോകേണ്ടതില്ല. വളരെ എളുപ്പത്തിൽ തന്നെ ജമീൽ ആപ്ലിക്കേഷനിൽ വീഡിയോസ് എന്ന ഭാഗത്ത് ഏറ്റവും താഴെ ടാലൻ്റ് ലീഗ് എന്ന ബട്ടൺ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇന്നത്തെ പത്താമത്തെ ചോദ്യത്തിൻ്റെ നേരെ പത്താമത്തെ ചോദ്യത്തിൻ്റെ റെഫറൻസും നിങ്ങൾക്ക് കാണാം. ചോദ്യവും കിട്ടും, അതിൻ്റെ റെഫറൻസും കിട്ടും. എളുപ്പമുള്ള മാർഗം അതാണ്. ഇനി കേരള യൂത്ത് കോൺഫറൻസിൻ്റെ പ്ലേലിസ്റ്റ് അത് യൂട്യൂബിലുണ്ടാവും, Wisdom Global T വിയിലുണ്ടാവും. അതിലും നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രഭാഷണം നിങ്ങൾക്ക് കിട്ടും. അത് നമ്മളൊന്ന് കേട്ടു നോക്കാം. നമുക്ക് ജീവിതത്തിൽ വലിയൊരു തിരിച്ചറിവ് നൽകുന്ന, മറ്റുള്ള വഴികേടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും വിനോദത്തിൻ്റെയും വഴിയിൽ മാത്രം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ വ്യക്തമായ ചില മാർഗനിർദ്ദേശങ്ങൾ നൽകാനും ഉപദേശങ്ങൾ കൊടുക്കാനും സാധിക്കുന്ന ഒരു പ്രഭാഷണമാണ് ബഹുമാന്യനായ ഹാരിസ് ബിൻ സലീമിൻ്റെ സംസാരത്തിലുള്ളത്. അതുകൊണ്ട് അത് നമ്മൾ കേൾക്കുക. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടുക എന്നതിനപ്പുറത്ത് നമുക്ക് ധാരാളം വിജ്ഞാനങ്ങൾ, ധാരാളം തിരിച്ചറിവുകൾ ലഭിക്കുക എന്നതുകൂടി നമ്മുടെ ടാലൻ്റ് ലീഗ് മത്സരത്തിൻ്റെ ലക്ഷ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ബോണസ് പോയിൻറ്റുമായി ബന്ധപ്പെട്ടൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. T L dot Kerala youth conference എന്ന പോർട്ടലിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്കുള്ള ലഭിച്ച മാർക്കുകൾ കാണാനുള്ള അവസരമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ കുടുംബക്കാരെ ഈ ഒരു മത്സരത്തിലേക്ക് റെഫർ ചെയ്യാനുള്ള അവസരമുണ്ട്. റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പോയിൻ്റ് ലഭിക്കും. അവർ ഈ ടാലൻറ്റ് ലീഗിൻ്റെ പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ രണ്ട് പോയിൻ്റ് കിട്ടും.
അവർ മത്സരം ആരംഭിച്ചു കഴിഞ്ഞാൽ, പ്രാഥമിക റൗണ്ട് അവർ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് പോയിൻ്റ് ലഭിക്കും. ഈ പോയിൻറ്റുകളുടെ ഒരു വെയിറ്റേജ് നോക്കിക്കൊണ്ടാണ് അടുത്ത റൗണ്ടിലേക്കുള്ള നിങ്ങളുടെ പ്രവേശനത്തിന് തടസ്സമുണ്ടാകുമ്പോൾ മാർക്ക് കുറവായി പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈ ബോണസ് പോയിൻ്റ് ഉപകാരപ്പെടും എന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളെയൊക്കെ അതിൽ ചേർക്കുക, അവരോട് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ പറയുക. പ്രാഥമിക റൗണ്ട് അവർക്ക് ഇപ്പോഴും അറ്റൻഡ് ചെയ്യാം. ഇനി ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞപ്പോൾ പത്താമത്തെ ചോദ്യം എത്തിയില്ലേ, ഇനി അവർക്ക് ഈ പത്ത് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ? പറ്റും. അവർക്കും ഈ പത്ത് ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ലഭിച്ച തുടക്കം മുതൽ തന്നെ ഈ മത്സരത്തിൻ്റെ കൂടെ ഉണ്ടായ ആളുകൾക്ക് ലഭിച്ച മുഴുവൻ മാർക്ക് അവർക്ക് ലഭിക്കില്ല. ഒരു മാർക്കിൽ നിന്ന് ചെറിയ പോയിൻ്റ് പോയിൻ്റ് വ്യത്യാസത്തിൽ മാർക്കുകൾ അവരുടേത് കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എത്ര വൈകിയാണോ ജോയിൻ ചെയ്യുന്നത് അതിനനുസരിച്ച് മാർക്ക് ചെറുതായി ചെറുതായി പോകും എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാം ഘട്ടം അത് തുടരുകയാണ്. അതിൻ്റെ അടുത്ത ചോദ്യങ്ങൾക്ക് കാത്തിരിക്കുക. വിജയിയെ കാത്തിരിക്കുന്നത് ലക്ഷം രൂപയുടെ സമ്മാനമാണ് എന്ന് മറക്കാതിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.